ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കേരള സംസ്ഥാന ഫലങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള മാധ്യമ പ്രചരണം കുറെ കൂടി ശക്തിപ്പെട്ടിരിക്കുകയാണെന്ന് CPM സംസ്ഥാന കമ്മിറ്റി അംഗം P Jayarajan. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. കേരളത്തിൽ LDFന് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണുണ്ടായത്. അതിന്റെ കാരണം കൃത്യമായി പരിശോധിക്കുകയും തിരുത്തൽ നടപടികൾ ഉണ്ടാവുകയും ചെയ്യുമെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം ഗൗരവതരമായ പ്രശ്നമാണ് BJPയുടെ ഒരു സീറ്റിലെ വിജയവും അവരുടെ വോട്ട് വർധനയെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ RSSന്റെ അക്രമത്തിനിരയായി ജീവനും രക്തവും നൽകിയാണ് സംഘ് പരിവാർ ശക്തികളെ പ്രതിരോധിച്ചത്. അതോടൊപ്പം വർഗീയതയുടെ പ്രത്യയശാസ്ത്രത്തിനെതിരായും നിരന്തരമായ ഇടതുപക്ഷത്തിന്റെ സമരം കൂടിയാണ് സംഘ് പരിവാറിനെ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്താനിടയാക്കിയത്. ഇവിടെ കോൺഗ്രസോ UDFോ ഒന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല, പലപ്പോഴും അത്തരം ശക്തികളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. തെരഞ്ഞെടുപ്പ് ഫലം വർഗീയ ശക്തികൾക്കെതിരായ സമരം ദുർബലമായതിന്റെ അടിസ്ഥാനത്തിൽ വഴിതെറ്റിക്കപ്പെട്ട ആളുകളെ മതനിരപേക്ഷ ചേരിയിൽ അണിനിരത്താനുള്ള ശ്രമവും ശക്തിപ്പെടുത്തണമെന്നും P Jayarajan ഫേസ്ബുക്കിൽ കുറിച്ചു. P ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കേരള സംസ്ഥാന ഫലങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് ഇടതുപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള മാധ്യമ പ്രചരണം കുറെ കൂടി ശക്തിപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിൽ LDFന് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണുണ്ടായത്. അതിന്റെ കാരണം കൃത്യമായി പരിശോധിക്കുകയും തിരുത്തൽ നടപടികൾ ഉണ്ടാവുകയും ചെയ്യുമെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തെരഞ്ഞെടുപ്പ് തിരിച്ചടി പുത്തരിയല്ല. 1957-ലെ EMS government അധികാരത്തിലിരുന്ന കാലയളവിൽ കേരള വികസനത്തിന്റെ അടിത്തറയിട്ട ഭരണ നടപടികളാണ് കൈക്കൊണ്ടത്. അക്കാലത്ത് നടന്ന വിമോചന സമരത്തോടെ കോൺഗ്രസ് ഗവൺമെന്റ് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ പിരിച്ചുവിട്ടു. തുടർന്ന് 1960-ൽ നടന്ന കേരള തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തിരിച്ചടിയേറ്റു. അന്ന് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാർ പ്രവചിച്ചത് ഇനി ഒരിക്കലും പാർട്ടി അധികാരത്തിൽ വരില്ലെന്നായിരുന്നു. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും പലതവണ അധികാരത്തിലേറി എന്നത് ചരിത്രം. ചരിത്രം രചിച്ച EMS എന്ന മുഖ്യമന്ത്രിയെയും അതിപ്രഗത്ഭരായ മന്ത്രിമാരെയും താഴ്ത്തിക്കെട്ടാനാണ് വിരുദ്ധന്മാർ ശ്രമിച്ചത്. അതിന്റെ പുനരാവർത്തനമാണ് 2024-ലും നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമാണെന്നാണ് മാധ്യമങ്ങളുടെ കണ്ടുപിടുത്തം. പരാജയത്തിന്റെ നാനാവിധ കാരണങ്ങൾ വിവിധ പാർട്ടി കമ്മിറ്റികളും മുന്നണി സംവിധാനവും വിലയിരുത്താൻ പോകുന്നതേയുള്ളൂ. അതിനു മുമ്പ് തന്നെ വലതുപക്ഷ മാധ്യമങ്ങൾ CPMന്റെയും LDFന്റെയും വിലയിരുത്തലുകൾ സ്വയം നിർമ്മിച്ച് മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇക്കാര്യത്തിൽ മാധ്യമ പ്രചരണങ്ങൾക്കനുസരിച്ച് പ്രതികരണങ്ങൾ നടത്തുന്നവർ ജാഗ്രത പുലർത്തണം. ഇടതുപക്ഷ വിരുദ്ധരുടെ അജണ്ടയ്ക്ക് വിധേയരാകരുത്. ചരിത്രത്തിൽ ആദ്യമായാണ് കേരളത്തിൽ ഇടതുപക്ഷത്തിന് തുടർഭരണം ലഭിച്ചത്. ഇത് അധികാരം നഷ്ടപ്പെട്ട വലതുപക്ഷത്തിന് സഹിക്കാനാവുന്നതായിരുന്നില്ല. കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ച സാമ്പത്തിക ഞെരുക്കത്താൽ അർഹരായ ഗുണഭോക്താക്കൾക്ക് പോലും ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടു എന്നത് യാഥാർത്ഥ്യമാണ്. ഇത്തരം ആനുകൂല്യങ്ങൾ ഇടതുപക്ഷ സർക്കാർ തന്നെയാണ് കൊണ്ടുവന്നത് എന്നതും മറക്കാവുന്നതല്ല.
സാമ്പത്തിക ഞെരുക്കത്തിന്റെ ഫലമായുള്ള പ്രയാസങ്ങൾക്ക് ഉത്തരവാദി കേരള സർക്കാരാണെന്ന് തോന്നിപ്പിക്കുന്ന നിലയിലുള്ള പ്രചരണ പരിപാടികൾ അരങ്ങേറുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. ഇത്തവണ ഒന്ന് മാത്രം. കഴിഞ്ഞ തവണത്തെ ദേശീയ രാഷ്ട്രീയ സാഹചര്യം ഉപയോഗപ്പെടുത്തി UDF നേട്ടം കൊയ്തതുപോലെ ഇത്തവണയും UDF നടത്തിയ പ്രചരണം കുറെ വോട്ടർമാരെ നമുക്ക് എതിരാക്കി തീർത്തിട്ടുണ്ടോ എന്ന പരിശോധന നടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.